പണ്ടേ മദീനയെ പാടി ഞാനിന്ന് പേരിൻ ഹബീബിന്റെ ഖാദിമായി. അന്ന് തൊട്ടിന്നോളം നൂറിൻ പൂമുഖം കണ്ടില്ലേ ഞാനെന്ത് മാദിഹ. എന്നും മുഹിബിന്റെ മുന്നിൽ മദ്ഹെത്ര പാടി ഞാനെന്ത് ജോറിലായി. ഒന്നും നേതാവിന്റെ ചാരെ വന്നില്ലേ നാളെ എന്താകും ബേജാറിലായി. പണ്ടേ മദീനയെ പാടി ഞാനിന്ന് പേരിൻ ഹബീബിന്റെ ഖാദിമ. അന്ന് തൊട്ടിന്നോളം നൂറിൻ ഭൂമുഖം കണ്ടില്ലേ ഞാനെന്ന് മാനിഹ. എന്നും മുഹിബിന്റെ മുന്നിൽ മദ്ഹെത്ര പാടി ഞാനെന്ത് ജോറിലായി. ഒന്നും നേതാവിന്റെ ചാരെ വന്നില്ലേ നാളെ എന്താകും ബേജാറിലായി. റൗളയിൽ പോകാൻ ഈ കൽബോ നന്നല്ല, തൗബയിൽ പോലും കരഞ്ഞ കണ്ണല്ല. റൗളയിൽ പോകാൻ ഈ കൽബോ നന്നല്ല, തൗബയിൽ പോലും കരഞ്ഞ കണ്ണല്ല. നീരിപ്പുകയും മനസ്സല്ലാതില്ല എന്നി പറയാനോ തെറ്റല്ലാതില്ല. പറഞ്ഞു പറഞ്ഞു പകലിരവുകൾ കൊഴിഞ്ഞു വല്ലാതെ, പാദം ചേർക്കണം വൈകാതെ. പണ്ടേ മദീനയെ പാടി ഞാനിന്ന് പേരിൽ ഹബീബിന്റെ ഖാദിമായി. അന്ന് തൊട്ടിന്നോളം നൂറിൻ പൂമുഖം കണ്ടില്ലേ ഞാനെന്ത് മാദിഹ. എന്നും മുഹിബിന്റെ മുന്നിൽ മദ്ഹെത്ര പാടി ഞാനെന്ത് ജോറിലായി. ഒന്നും നേതാവന്റെ ചാരെ വന്നില്ലേ നാളെ എന്താകും ബേജാറില. അസ്സലാമു അലൈക്കും.